സതീഷിന്റെ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ്, എലക്ഷൻ എഞ്ചിനീയറിംഗ് പ്രവർത്തനമാണ് ഇവിടെ വിജയിച്ചത്. മുഖ്യമന്ത്രിയെ അടിച്ചിരുത്തുകയാണ്. ഈ കഴിഞ്ഞ നിയമസഭയിലെ പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി VD Satheesan ആരാണെന്നുള്ളത്.
അദ്ദേഹത്തിന്
ജനങ്ങൾ വെറുപ്പിലാണ്, അറപ്പിലാണ് പിണറായി വിജയനെതിരെ.
ഈ മിഷൻ ട്വന്റി ഫൈവ് സതീശന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള, വി ഡി സതീശന്റെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു ഒരു പ്ലാൻ, ഒരു പദ്ധതിയല്ലേ? അതിനെന്തിനാണ് ഈ തുടക്കത്തിലെ ഇത്രയും വലിയ കല്ലുകടി കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്നത്?
ഞാനത് പഠിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, V D Satheesan vision twenty five എന്ന പേരിൽ വയനാടിൽ നടന്ന ക്യാമ്പിൽ ഓരോ ജില്ലയുടെയും ഉത്തരവാദിത്വം എല്ലാവർക്കും കൊടുക്കുകയും തദ്ദേശ സ്വയംഭരണ എലക്ഷനിലേക്കുള്ള പ്ലാൻ കൊടുക്കുകയും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ എലക്ഷൻ വൻ വിജയം കോൺഗ്രസ് നേടിയെടുക്കാനുള്ള ഉത്തരവാദിത്തം മൊത്തം വി ഡി സതീശനാണ് കൊടുത്തിരുന്നത്.
തദ്ദേശ സ്വയംഭരണ ഇലക്ഷന്റെ ഒരു പ്ലാൻ.
വി ഡി സതീശൻ ഓരോ ജില്ലയിലും ഓരോരുത്തരും കൊടുത്തത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല കോഴിക്കോടാണ്. അങ്ങനെ ഓരോ ജില്ലയ്ക്കും ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ളതാണ്.
വിശ്വനാഥ് തിരുവനന്തപുരത്താണ്. അതെ,
അപ്പം ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച സ്ഥിതിക്ക് അദ്ദേഹം എന്ത് ചെയ്തു? അതിനൊരു സർക്കുലർ അയച്ചു, എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ. അത് അദ്ദേഹം ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. അതിന് വേറെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ തല, അദ്ദേഹമാണ് അതിൻ്റെ ഡ്യൂട്ടി ഉള്ളത്. അത് ചെയ്തതിനാണ് ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും അദ്ദേഹമാണ് എല്ലാ കാര്യവും മേൽനോട്ടം വഹിക്കുന്നത് എന്നുള്ള അതി സോ അദ്ദേഹം പ്രവർത്തിക്കുന്നു.
അദ്ദേഹം ഒരു സൂപ്പർ പ്രസിഡന്റ് ആവാൻ ശ്രമിച്ചു എന്ന് എന്നാണ് കെ പി സി സി.
പ്രവർത്തിക്കാത്തവർ അല്ല, പ്രവർത്തിക്കാത്തവർക്ക് ആരോപണം പറയേണ്ട ആവശ്യമില്ല. പ്രവർത്തിക്കുന്നവരെ കുറിച്ചുള്ള ആരോപണം പറയുള്ളൂ. അദ്ദേഹം പ്രവർത്തിക്കുന്നു. എന്താ പ്രവർത്തിച്ചത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പുതുപ്പള്ളി എലക്ഷൻ അതേപോലെ തൃക്കാക്കര എലക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് തൃക്കാക്കര എലക്ഷൻ എടുക്കാം. തൃക്കാക്കര എലക്ഷൻ ഉണ്ടായപ്പോൾ അവിടെ സതീശനായിരുന്നു മേൽനോട്ടം ഉണ്ടായിരുന്നത്.
അതെ,
പിണറായി വിജയൻ ഇരുപത് മന്ത്രിമാരുമായി തമ്പടിച്ച് ഓരോ സ്ഥലത്തും ഓരോ വാർഡിലും ജാതി അടിസ്ഥാനത്തിൽ മത അടിസ്ഥാനത്തിൽ, ഇപ്പൊ വീണ ജോർജ് പോവുകയാണെങ്കിൽ നേരെ ഓർത്തഡോക്സുകാരുടെ അടുത്ത് പോകും, അതേപോലെ ആന്റണി രാജു പോകുമ്പോൾ ലാറ്റിൻ കത്തോലിക്കരുടെ അടുത്ത് പോകും.
ക്യാമ്പ് ചെയ്ത്. അതെ,
അങ്ങനെ ഓരോ മന്ത്രിമാരെ ജാതി നോക്കി മതം നോക്കി പ്രവർത്തനം നടത്തിയിട്ടും എല്ലാ രണ്ടാഴ്ച ഇവിടെ ക്യാമ്പടിച്ച് തലകുത്തി മറിഞ്ഞിട്ടും സതീഷിന്റെ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ്, എലക്ഷൻ എഞ്ചിനീയറിംഗ് പ്രവർത്തനമാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്.
തൃക്കാക്കര
ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തോട് ഞാൻ എലക്ഷൻ കഴി റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചിരുന്നു, എത്ര വോട്ടിന് ഇവർ ജയിക്കും? എന്നോട് പറഞ്ഞു ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചിരിക്കും, കുറയില്ല, മുകളിലേക്ക് ഉണ്ടാവുള്ളൂ.
ഉമാ തോമസ്.
ഉമാ തോമസ്. അതിൽ എലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ കൃത്യം ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് വോട്ടായിട്ടാണ് ജയിച്ചിരിക്കുന്നത്. പക്ഷേ കൃത്യമായ ഓരോ ഏരിയയിലുള്ള റിപ്പോർട്ട് വളരെ ശാസ്ത്രീയമായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിനായിരുന്നു മേൽനോട്ടം എന്നുള്ളത് കൊണ്ട് തന്നെ സ്ഥാനാർത്ഥിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. പി ടി തോമസിന്റെ ഭാര്യ എന്നുള്ളത് എല്ലായിടത്തും പ്രചരണത്തിൽ പോയി. പി ടി തോമസിന്റെ മികവുണ്ട്, നമുക്കറിയാം. പി ടി തോമസിന്റെ തീർച്ചയായും മികവുണ്ട്. പി ടി തോമസിന് പതിനാലായിരം വോട്ടുള്ള സ്ഥലത്താണ് ഇരുപത്തയ്യായിരം വോട്ടിന് അദ്ദേഹം ജയിച്ചത്. ഇനി രണ്ടാമത്തെ കാര്യം, പുതുപ്പള്ളി.
പുതുപ്പള്ളിയിൽ ഞാൻ ഒരു മാ ആ സമയത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ച മുതൽക്ക് ഞാൻ നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഞാനവിടെ ഓരോ മേ ഓരോ പഞ്ചായത്തിലും പോയിരുന്നു. ആ പഞ്ചായത്തുകളിലും ഓരോ മുക്കിലും മൂലയിലും പോയിരുന്നു അവരുടെ പ്രവർത്തനം പഠിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുള്ള ഒരു നേതാവിൻ്റെ പ്രത്യേക പ്രവർത്തനമാണ് അത് വി ഡി സതീശൻ. അതെന്താണ് അദ്ദേഹം ചെയ്യുന്നത്? ഓരോ ജാതി മതങ്ങളും സംഘടനകളും അടക്കമുള്ള പ്രത്യേക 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 മീറ്റിങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുക. ഒരു ദിവസം പെന്തക്കോസ്തുകാരുടെ മീറ്റിങ്ങിൽ ഞാൻ കണ്ടിരുന്നു. അതേപോലെ പാർട്ടിയുടെ പാർട്ടിയുടെ അടിത്തട്ട് വരെയുള്ള ബൂത്തുകളുടെ പ്രവർത്തനത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
മറ്റ് സഭാ അധ്യക്ഷന്മാരെ,
ഏറ്റവും അടിത്തട്ട് വരെയുള്ള ബൂത്ത് മുതൽ വിവിധ സംഘടനകൾ, വിവിധ മതമായാലും ജാതിയായാലും എല്ലാവരും ആർക്കൊക്കെയാണോ ഈ മത ഇലക്ഷനുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ള ആളുകൾ അവരോടുള്ള മീറ്റിങ്ങുകളിലെല്ലാം അദ്ദേഹം ചേർത്തുകയും അവസാനം അദ്ദേഹം പറഞ്ഞത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരിക്കും.
മത അധ്യക്ഷന്മാരെയൊക്കെ കണ്ടു
ഇവിടെ ഒരു പോളിംഗ് വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം വിദേശത്തേക്ക് ഏകദേശം പന്ത്രണ്ടായിരം ആളുകളോളം പോയിട്ടുണ്ട്. അതിലുള്ള വോട്ട് കംപ്ലീറ്റ് യു ഡി എഫിൻ്റെയാണ്. അതുകൊണ്ട് അതുകൊണ്ടുണ്ടാവുന്നൊരു ക്ഷീണം അവിടെ ഉണ്ടാവും. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ എന്നാലും മുമ്പ് ഒമ്പതിനായിരം വോട്ടിന് ജയിച്ച സ്ഥലത്ത് മുപ്പത്തി ഏഴായിരം വോട്ടിന് ജയിച്ചു. ഉമ്മൻചാണ്ടിൻ്റെ ഒരു സഹതാപം അല്ലെങ്കിൽ അദ്ദേഹത്തോടെ മകനാണെന്നുള്ള താല്പര്യം എല്ലാം ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പുതുപ്പള്ളി കയറി.
ഉണ്ടായിരുന്നു.
പക്ഷേ വി ഡി സതി ഞാൻ അന്ന് ചാണ്ടിയമ്മനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പല കാര്യങ്ങളും. അപ്പം എന്നോട് പറഞ്ഞു എല്ലാം തന്നെ വി ഡി സതീശനാണെന്ന് പറഞ്ഞു. ഇതേപോലെ ഉമാ തോമസിനോട് ചോദിച്ചപ്പോഴും വി ഡി സതീശനാണ് പറഞ്ഞത്. അത് അപ്പൊ അതൊരു വിജയമാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ അദ്ദേഹവും അദ്ദേഹത്തെ മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനെല്ലാം ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്നത് ആരാണ്? സുധാകരനാണ്. സുധാകരൻ ക്ഷിപ്രകോപിയാണ്, ഒരു ശുദ്ധഗതിക്കാരനാണ്, പെട്ടെന്ന് ചൂടാവും, വായിന്ന് ചില അപശബ്ദങ്ങൾ വരും എന്നല്ലാതെ.
പക്ഷെ അതേപോലെ തണുക്കുകയും ചെയ്യും.
പക്ഷെ അദ്ദേഹം വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്.
അതെ.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വി ഡി സതീശനും കൂടി ചേർന്നപ്പോഴാണ് കോൺഗ്രസിന് ഇങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് എൻ്റെ പഠനത്തിൽ.
പക്ഷെ സാർ അങ്ങനെ പറയുമ്പോഴും സാർ അങ്ങനെ പറയുമ്പോഴും കെ പി സി പ്രസിഡന്റ് സുധാകരന്റെ ക്യാമ്പിൽ നിന്ന് തന്നെയാണ് സാറ് പറഞ്ഞു സതീശൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു വന്ന്, അദ്ദേഹത്തിന്റെ ക്യാമ്പിൽ നിന്ന് തന്നെയാണ് സതീശൻ സൂപ്പർ പ്രസിഡന്റ് ആവാൻ ശ്രമിക്കുന്നു എന്ന് സുധാകരന്റെ അനുഭാവികൾ അദ്ദേഹം ക്യാമ്പ് അദ്ദേഹത്തിന്റെ ക്യാമ്പിൽ നിന്നാണ് ഈ പ്രശ്നം തലപൊക്കി വരുന്നത്.
അതായത് വി ഡി സതീശന്,
ഇവർ തമ്മിൽ ഐക്യമില്ല എന്നൊരു കഥ ഉണ്ടാക്കുകയാണ്.
അതായത് വിഷൻ ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വന്നതോട് കൂടിയിട്ട് വി ഡി സതീശൻ്റെ പ്രവർ എല്ലാവരും എല്ലാവരെയും കൂടെ മുന്നിലേക്ക് അദ്ദേഹം കൃത്യമായി പ്ലാനോടുകൂടി മുന്നോട്ട് പോകണം.
ഉം.
അടിത്തട്ടിൽ പോലും വി ഡി സതീശൻ എന്നുള്ള ഒരു വികാരം ഉണ്ടായിത്തീരും, ഈ അടക്കം ഉണ്ടായിത്തീരും എന്നുള്ള തിരിച്ചറിവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു മുന്നേറ്റം.
ബൂത്ത് കമ്മിറ്റിയിൽ വരെ, ബൂത്ത് കമ്മിറ്റി, ബ്ലോക്ക്, അതെ.
കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അങ്ങനെ ഒരു സാധനമില്ല. പക്ഷേ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ അടിത്തട്ട് വരെ വി ഡി സതീശൻ അയച്ചു കൊടുത്ത പ്ലാനും ആ പ്രവർത്തനവുമായിട്ടാണ് അടുത്തിട്ടുള്ള പ്രവർത്തകർ പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് തിരിച്ചറിവിൽ അപ്പൊ മറ്റുള്ള നേതാക്കന്മാർക്കെല്ലാം അപ്രമാദിത്യം നഷ്ടപ്പെടും. മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്, ഉറക്കത്തിൽ പോലും മുഖ്യമന്ത്രിയായി ജീവിക്കുന്ന ചില ആളുകളുണ്ട്. ആ ആളുകൾ കൂടോത്രത്തിന് പോയല്ല, കെ സുധാകരന്റെ കാര്യമല്ല പറയുന്നത്. എനിക്കറിയാം, ഒരു അടുത്ത കാലത്തൊരു മുൻ മുഖ്യമന്ത്രി പ്രതിപക്ഷ മുൻ ഒരു പ്രതിപക്ഷ നേതാവായിരുന്ന ഒരാള്,
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, എത്ര പേര് ഉടുപ്പ് വെച്ചിരിക്കുകയാണ് ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവർ എത്ര പേരാണ് മന്ത്രിയായി
അല്ല അപ്പൊ ശശി തരൂർ എനിക്ക് മുഖ്യമന്ത്രിയാവണമെന്ന് പറഞ്ഞു. രമേശ് ചെന്നിത്തല തിരുവഞ്ചൂര് മുഖ്യമന്ത്രിയാവാൻ ആയിട്ടുള്ള മുമ്പേ താല്പര്യപ്പെട്ട ഒരാളാണ്.
തിരുവഞ്ചൂര്? ഏ
കാരണം ഉമ്മൻചാണ്ടിയുള്ള സമയത്തെ മുഖ്യമന്ത്രിയാവാൻ താല്പര്യപ്പെട്ടില്ല. എല്ലാവരും മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മുടെ വി രമേശ് ചെന്നിത്തല ഞാൻ പറഞ്ഞല്ലോ, രമേശ് ചെന്നിത്തല അടക്കം എല്ലാവരും അവര് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മുഖ്യമന്ത്രി സ്ഥാന സ്വപ്നം എനിക്ക് അവസാനിച്ചിട്ടില്ല ആ അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
സാർ രമേശിന്റെ പേര് സാർ വിട്ടു ആണോ? യോഗ്യതയുണ്ട്. ഉം. അദ്ദേഹം തുറന്നു പറഞ്ഞു.
അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വി ഡി സതീശൻ എന്ന് പറയുന്ന ആളാരാ? ആ ആൾ ആരാണെന്ന് അറിയണമെങ്കിൽ അയാളുടെ നിയമസഭയിൽ ഒന്ന് രണ്ട് പ്രസംഗത്തിന്റെ ഒന്ന് കേട്ട് നോക്കാൻ മതി.
ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞത് ധിക്കാരം, ധാർഷ്ട്യം, പുച്ഛം, അപഹസിക്കൽ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് എനിക്ക് ചേരുന്നതല്ല, അത് ആർക്കാണ് ചേരുന്നതെന്ന് നിങ്ങൾ തന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക.
കേട്ടില്ലേ?
തീർച്ചയായിട്ടും
ഈ രണ്ട് പ്രസംഗത്തിന്റെ കഷ്ണത്തിൽ നിന്ന് എന്താണ് പ്രൈസ് എന്നാ മനസ്സിലാക്കണത്? മുഖ്യമന്ത്രിയെ അടിച്ചിരുത്തുകയാണ്, ഓരോ മന്ത്രിമാരെ അടിച്ചു നിർത്തുകയാണ്, സഭ ഇളകി മറിയാണ്. ആ സഭയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ബോംബായിട്ട് അവിടെ വർഷിക്കുകയാണ്. അതിന് മറുപടി പറയാതെ ബബ്ബബ്ബ അടിക്കുകയാണ് മുഖ്യമന്ത്രിയും ആദ്യ ആരോഗ്യമന്ത്രിയും രാജേഷും എല്ലാം തന്നെ.
നമ്മുടെ ആരോഗ്യമന്ത്രി അടക്കം.
സ്പീക്കർ ഇദ്ദേഹത്തിന് മുന്നിൽ തൊഴുകൈയോടെ നിൽക്കേണ്ടി വരികയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, അദ്ദേഹം ഉയർത്തുന്ന പ്രശ്നങ്ങൾ
അല്ല, സംസാരിക്കാൻ അനുവാദം കൊടുക്കാതിരിക്കാൻ പറ്റാതായി,
ആ കാരണം ഈ തടയാൻ പറ്റാത്ത അവസ്ഥയിലേ വീണ ജോർജിനോട് ഇരിക്കാനും മൈക്ക് ഓഫ് ചെയ്യുന്ന
തടയാൻ പറ്റാത്ത അവസ്ഥയായി. അല്ല, അതിന്റെ പേരിൽ ഷംസീറിന് പഴി കേട്ടെന്ന് പറയുന്നു.
അതല്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വീണ ജോർജ് ആ വീണ ജോർജ് എന്നോട് പറയാണ് അവിടെ ഇരിക്കുക, മൈക്ക് ഓഫ് ചെയ്യാണ് വീണ.
അവിടെ ഇരിന്ന് പറഞ്ഞു, അവിടെ ഇരിക്കെ, ഏഹ് അവിടെ ഇരിക്കെ.
അപ്പൊ വീണ ജോർജിനെ ശരിക്കിട്ട് കൊന്ന് കൊല വിളിച്ച് അവരെ തട്ടിപ്പുകളും മുഖമൂടിയും പോലെ വലിച്ചു ചീന്തി അങ്ങനെ കൃത്യമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സതീഷിനെ തടയാൻ ആര്?
സഭയിൽ നല്ലൊരു പെർഫോമൻസാണ് അദ്ദേഹം കാണിച്ചു വെച്ചത്.
അപ്പൊ ഈ കഴിഞ്ഞ നിയമസഭയിലെ പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി വി ഡി സതീശൻ ആരാണെന്നുള്ളത്.
അദ്ദേഹത്തിന് വന്ന മാറ്റം
പാർലമെന്റേറിയൻ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ കേരള നിയമസഭയിൽ ഇപ്പോൾ ആരുമില്ല.
ഇപ്പൊ ആരുമില്ല
അപ്പൊ ആ പെർഫോമൻസ് കാണിക്കുന്ന വി ഡി സതീശൻ ജനങ്ങളുടെ ഇടയിലും ഭയങ്കര മതി മതിപ്പുണ്ടായി. മാത്രമല്ല സോഷ്യൽ മീഡിയയിലൊക്കെ വി ഡി സതീശന്റെ പ്രസംഗം പെട്ടെന്ന് മൈലേജ് കൂടി. വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മൈലേജ് ഉള്ള ആളായി മാറി. ഇതെല്ലാം കൂടെ ഒരു വിഭ്രാന്തിയിലേക്ക് നേതാ ചില നേതാക്കന്മാർക്ക് ഉണ്ടാക്കിയപ്പോൾ അവിടെ അതിനുണ്ടാക്കിയ കെ സുധാകരനെ പ്രീണി ഇതാക്കി ഇളക്കി മറിച്ച് ഇതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് സത്യത്തിൽ ഈ ഇത്.
കോൺഗ്രസിനകത്ത് തന്നെ. ഒഴിവാക്കിക്കൊണ്ട് ഈ ഉണ്ടായിരിക്കുന്ന കോലാഹലം.
അതായത് കെ വി ഡി സതീശൻ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഒരു വിഷൻ എന്ന് പറയുന്നത് കൃത്യമായി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു വിഷൻ, അവതരിപ്പിച്ച വിഷൻ, ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷൻ സാധാരണ സി പി എം ആണ് വിജയിക്കുക. അത് അട്ടിമറിച്ചുകൊണ്ട് ഒരു കൊല്ലം കൊണ്ടുള്ള പ്ലാനും പ്രവർത്തനവുമാണ് അദ്ദേഹം സജ്ജീകരിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയത്. അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നയൻറ്റി പെർസെന്റും യു ഡി എഫിന്റെ കൂടെ പോരും. ആ രൂപത്തിലാണ് ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയിലും പ്രത്യേകിച്ച് മാ പിണറായി വിജയനെതിരെ ജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടിയിൽ അണം പൊട്ടി ഒഴുകുകയാണ് വികാരം. ഇയാൾ കള്ളനാണ്, കൊലപാതകയാണ്, തട്ടിപ്പുകാരനാണെന്ന് കൃത്യമായി ജനങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ നമ്മുടെ പിണറായി വിജയന്റെ ഫോട്ടോ പോലും കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും എൽ ഡി എഫിന്റെ കേന്ദ്രങ്ങളിൽ ഒരു ഫോട്ടോ പോലും ഉണ്ടായിരുന്നില്ല.
പിണറായി അതെ ഒരു പ്രചരണത്തിന് പോലും സ്ഥാനാർത്ഥികൾ അല്ല സാർ, പ്രചരണത്തിന് വരണ്ട എന്ന് സ്ഥാനാർത്ഥികൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞെന്നാ പറയുന്നത്. താങ്കൾ വരണ്ട, വന്നു കഴിഞ്ഞാൽ കിട്ടാനുള്ള വോട്ട് പോലും പോകുന്നാ പറയുന്നത്.
ആ അത്രയും മോൻ കണ്ടാൽ അത്രയും വെറുപ്പാണ് ആൾക്കാർക്ക് കാണാം.
അങ്ങനെ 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 അത്രയും വെറുപ്പായി. പിണറായിക്കെതിരെ ഒരു വോട്ട് അങ്ങനെ തന്നെയായിരുന്നു ജനം ചെയ്തത്.
അപ്പൊ അപ്പം ആ വികാരം നിൽക്കുന്ന സമയത്ത് അത് ആളിക്കത്തിച്ച് കേരളത്തിൽ ഡെവലപ്പ് ചെയ്ത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എത്തിക്കുന്നതിൽ കൃത്യമായിട്ട് വി ഡി സതീശന് പങ്കുണ്ട്.
തീർച്ചയായിട്ടും
അതിൽ കെ സുധാകരൻ കൂടി ചേരുമ്പോഴാണ് ഇത് വിജയിക്കുന്നത്.
വിജയിക്കുന്നത്.
ആ വി അപ്പൊ കെ സുധാകരൻ എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം അല്ല സാർ, അത് ഏറാമൂളി
ഇത്രയും കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാൾക്ക് എന്ത് പറ്റി? അദ്ദേഹം പ്രസിഡന്റ് എന്ന നിലയിൽ വി ഡി സതീശനുമായിട്ട് നല്ല ഒരു കോമ്പൈൻഡ് ആയിട്ടുള്ള ഒരു വർക്ക് ആയിരുന്നു. അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ശരിക്കും പറയേണ്ടത് വി ഡി സതീശനെ വിളിച്ച് അതിൻ്റെ ഒരു നേരിട്ട് ചോദിച്ച് വേണമെങ്കിൽ അദ്ദേഹത്തിന് കൂടി ഒരു സർക്കുലർ വെച്ച് രണ്ടാമതും ഒന്ന് അയച്ച് പരസ്പരം യോജിച്ച് പോവില്ലേ വേണ്ടത്. കേരളത്തിലെ പോലെ കോൺ ഭരണം കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുള്ള മറ്റൊരു സ്റ്റേറ്റും കോൺഗ്രസും ഇല്ല എന്ന് പറയാൻ പറ്റും.
കോൺഗ്രസിന് വേറെ എവിടത്തെക്കാളും സാധ്യതയുണ്ട്.
കാരണം കേരളത്തിൽ ഭരണം കിട്ടാൻ ഇനി ഒന്നും ചെയ്യണ്ട. ശരിക്കും ഇവരെക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ച് മുന്നോട്ട് പോയി ജനങ്ങൾ വെറുപ്പിലാണ്, അറപ്പിലാണ് പിണറായി വിജയനെതിരെ. അപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ തമ്മിൽ തല്ലിച്ചേർന്നാൽ നാളെ ഭരണത്തിൽ ഇവർ വരുമ്പോഴും തമ്മിൽ തല്ലിച്ചേരില്ലേ എന്നുള്ളതല്ലേ ജനങ്ങൾ ചിന്തിക്കുക, അല്ലേ?
ജനം അങ്ങനെ ചിന്തിക്കുള്ളൂ.
അപ്പൊ കെ സുധാകരനെ കുറച്ച് വീഴ്ച പറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, തീർച്ചയായിട്ടും.
കെ സുധാകരനായിട്ട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. കെ സുധാകരൻ എൻ്റെ പ്രശ്നത്തിലൊക്കെ നല്ലൊരു മനുഷ്യനാണ്.
സുധാകരൻ നല്ലൊരു മനുഷ്യനാണ്.
കാരണം എൻ്റെ പ്രശ്നത്തിലൊക്കെ എൻ്റെ വീട്ടിൽ വിളിച്ച് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നു, എൻ്റെ വീട്ടിൽ വിളിച്ച് എൻ്റെ ഭാര്യയെ വിളിച്ച് കൃത്യമായി ഫോളോ ചെയ്ത ഒരാൾ ആളാണ് ഞാൻ അദ്ദേഹം. മാത്രമല്ല ഇവിടുത്തെ എം പി പോലോ അല്ലെങ്കിൽ വി ഡി സതീശൻ പോലോ അത്ര പ്രവർത്തിച്ചോ എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ലാവ്ലിൻ കേസ് കൊണ്ടുവന്ന ഒരു പത്രപ്രവർത്തകനാണ്. ഇപ്പൊ എൻ്റെ പ്രശ്നം കൊണ്ട് ഏറ്റവും ഗുണം കിട്ടിയുള്ളത് യു ഡി എഫിനാണ്. ആ യു ഡി എഫിന്റെ ആളുകൾ പ്രത്യേകിച്ചും വി ഡി സതീശനും അതേപോലെ കെ സുധാകരനൊക്കെ എൻ്റെ പ്രശ്നം കൂടി പരിഗണന നോക്കേണ്ടതുണ്ട്. കാരണം ഞാൻ കോൺഗ്രസ്സുകാരനല്ല, പക്ഷെ എൻ്റെ ഈ ഫൈറ്റ് കൊണ്ട് അവർക്ക് ഏറ്റവും അധികം ഗുണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് നിൽക്കുകയാണ്. അപ്പം ഇവരെന്തിന് തമ്മിൽ തല്ലുന്നു? അതുകൊണ്ട് നേട്ടമാർക്കാണ്? വി ഡി സതീശൻ ആരാണ്? വി ഡി സതീശൻ എന്തുമാത്രം വളർന്നിട്ടുണ്ട്?
അല്ല, ജനങ്ങൾക്ക് ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാകത്തക്ക രീതിയിൽ ഇവർ തമ്മിലുള്ള തമ്മിൽ നിർത്തണം
ഇവര് അങ്ങനെയുള്ള സമയത്ത് എന്തിനാണ് വിഴിപ്പലക്കുന്നത്, സ്വന്തം മുഖം വികൃതമാക്കുന്നത്?
എന്ന്
പല്ല് കുത്തിയ മണമല്ലാതെ വേറെ എന്തെങ്കിലും വരൂ? ഒന്നുമില്ലാതെ മൂലയ്ക്കിരിക്കുന്ന പിണറായി വിജയനും സംഘത്തിനും എന്തിനാ ഒരു തുരുമ്പ് പിടിക്കാൻ ഒരു പിടിവള്ളി ഉണ്ടാക്കി കൊടുക്കുന്നത്?
കൊടുക്കുന്ന
അപ്പുറത്ത് ബി ജെ പി ആണെങ്കിൽ തകർന്ന് തല്ലി തരിപ്പ് തല്ലി പിരിയാനുള്ള അവസ്ഥയിലാണ്, അടിയാണ്.
R S S B J P തമ്മിൽ അടിയായി.
ഇപ്പുറത്ത് പിണറായി വിജയനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി നാട്ടുകാരിയ്ക്കുന്നു. ഇപ്പുറത്ത്
നാട്ടുകാർ മാത്രമല്ല പാർട്ടിയും വെറുത്തിരിക്കുക.
പാർട്ടി അണികളടക്കം ഇരിക്കുന്നു, നേതാക്കന്മാർ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ,
ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ട കാര്യം എന്താണ്?
ഒരുമിച്ച് നിൽക്കുക.
ഒരുമിച്ച് നിന്ന്,
ഈ പാർട്ടിയുടെ പൾസ് താഴെ തട്ടുമ്പോൾ അറിയാവുന്നുള്ള വി ഡി സതീശൻ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം നിൽക്കാനായിട്ട്
അല്ല, വി ഡി സതീശൻ പറയുന്നവർ വിയോജിപ്പുണ്ടെങ്കിൽ പരസ്പരം ചർച്ച ചെയ്യട്ടെ, അല്ലാതെ പൊതുമധ്യത്തിലേക്ക് എന്തിനാണ് വഴിപ്പലക്കിക്കൊണ്ടുവരുന്നത്?
അത് ചർച്ച ചെയ്യട്ടെ. കമ്മിറ്റിക്കകത്ത് കമ്മിറ്റിക്കകത്ത് സംസാരിക്കാനുള്ളത് സംസാരിക്കട്ടെ.
അതിന് കെ സുധാകരനും അതേപോലെ വി ഡി സതീശനും നേരിട്ട് ചെന്നിട്ട് അദ്ദേഹം തയ്യാറാവണം. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇത് വിട്ടുവീഴ്ചയും തയ്യാറാണ്, എന്നെ വിമർശിക്കാൻ പാടില്ല എന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല,
അദ്ദേഹം ഭയങ്കര മാറ്റങ്ങൾ വന്നു എന്ന് ഞാൻ കരുതുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും പറയുന്നു
പക്ഷേ ക്ഷിപ്ര കോപിയാണ് ആര്? നമ്മുടെ കെ സുധാകരൻ.
സുധാകരൻ,
പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, അതേസമയം അത്രയും താഴും ചെയ്യും. പിന്നെ ശുദ്ധീകാരനാണ്. അങ്ങനെ അദ്ദേഹം ഒരു കള്ളത്തരമുള്ള ഒരാളല്ല, ഒരാ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന ആള് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഇവിടെ കോൺഗ്രസ് ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഭരണവിരുദ്ധ വികാരം കൊടി കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അതേപോലെ കേരളത്തിലെ ജനങ്ങൾ വെറുപ്പോടുകൂടി നോക്കുന്ന സന്ദർഭത്തിൽ, എങ്ങനെയെങ്കിലും ഒരു ഈ കാടനെ പിടിച്ച്, ഈ കാട്ടാളെ പിടിച്ച് പുറത്താക്കണം എന്നുള്ള ഒരു അവസ്ഥയിൽ ജനങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്ന സമയത്ത് തമ്മിൽ തല്ലി എന്തിനാണ് നാണം കെടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കുന്നത്.